വണ്ടിപ്പെരിയാർ കൊലപാതകം പ്രതിയെ വെറുതെ വിട്ടു. 6 വയസ്സുകാരി പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ പ്രതിയെയാണ് വെറുതെ വിട്ടത്. വിധി വലിയ ഞെട്ടലാണ് ഉളവാക്കിയിട്ടുള്ളത്.
വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയായ പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ പ്രതിയെ കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ട് വിധി പ്രസ്താവിച്ചത് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിക്രൂര കൊലപാതകത്തിലാണ് തെളിവുകളുടെ അഭാവത്തിൽ പ്രതി അർജുനെ കോടതി വെറുതെ വിട്ടത്. വിധി അറിഞ്ഞതോടെ പെൺകുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരാണ്. അവിശ്വസനീയമായി വിധി പുറത്തു വന്ന ശേഷം പുറത്തേക്ക് വന്ന അർജുന് നേരെ പെൺകുഞ്ഞിന്റെ മാതാപിതാക്കളും നാട്ടുകാരും ബന്ധുക്കളും ഓടിയടുക്കുന്നതും കാണാമായിരുന്നു.
ജഡ്ജ്മെന്റ് ഒന്നും വായിച്ചില്ല അവിടെ.
നമ്മൾ ഈ കേരളീയ ചാനലിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോക്കകത്ത് ഇത് എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യം മുഴുവനുമായിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ പുറത്ത് വിട്ടെന്ന് മാത്രം
അതുപോലെ ഇവന്മാർക്ക് വേണ്ട ആവശ്യമുള്ളത് അതിനകത്ത് കുഞ്ഞി ഷാള് തന്നെ കളിച്ച് മരിച്ചതാണെന്നാണ് ഞങ്ങൾ കരുതിയതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രം എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഈ ജഡ്ജിനെ കാണിച്ചു. അപ്പോൾ അത് അങ്ങനെയാണോ? അപ്പോൾ അത് തന്നെ കളിച്ചായിരിക്കും, ആ രീതിക്ക് അവർ മനസ്സിലാക്കി. അപ്പോൾ അവർ ഞങ്ങളോട് ഈ കേസ് നടക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഈ പുറത്തിരുന്ന് കണ്ട് ഈ കേട്ട മാതിരിയല്ല ഈ കേസ്, ഇത് വേറെ മാതിരിയായിട്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഈ പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് പേടി തോന്നി. അപ്പോൾ ഇവർ നമുക്കനുകൂലമായിട്ടൊരു വിധി ഉണ്ടാക്കുമെന്ന് നമുക്ക് അന്നേരം തന്നെ നമുക്ക് തോന്നിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വിധി വന്നത് നമുക്ക് വളരെ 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 ബുദ്ധിമുട്ടാണ്. മരിക്കാൻ തോന്നുന്നു.
എന്നാൽ അന്വേഷണങ്ങൾ ശരിയായ ദിശയിലാണ് നടന്നതെന്നും തെളിവുകൾ കൃത്യമായി ശേഖരിച്ചിട്ടുണ്ടെന്നുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്.
നമ്മുടെ സ്പെഷ്യൽ DP ആയിട്ട് ബന്ധപ്പെട്ട് അപ്പീൽ സ്കോപ്പ് ഉണ്ടെന്ന് ഞങ്ങൾ പരിശോധിക്കും.
നമ്മൾ ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ എന്തെങ്കിലും പിഴവ്
സംഭവിച്ചിട്ടുണ്ടായിട്ട് എന്താണ് ഇങ്ങനെ ഞങ്ങൾ ശേഖരിച്ചാണ് കൊടുത്തത്. ബാക്കി ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനമാണ്.
ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല.
വിധി വന്നതോടെ വലിയ പ്രതിഷേധമാണ് കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഉയരുന്നത്. അർജുൻ നിരപരാധിയാണെന്നും പുനരന്വേഷണം ആവശ്യപ്പെടുമെന്നുമാണ് അർജുന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. എന്നാൽ പ്രോസിക്യൂഷൻ അപ്പീൽ നടപടികളിലേക്ക് കടക്കാനാണ് സാധ്യത.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.